നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എവിടെ തൊട്ടാലും പലപ്പോഴും വിവാദങ്ങളിൽപ്പെടും നമ്മുടെ മല്ലിക സുകുമാരൻ. എന്താണ് മല്ലിക ചേച്ചിക്ക് ഇങ്ങനെ സംഭവിക്കാൻ കാരണമെന്നറിയില്ല. എന്നാൽ എമ്പുരാൻ എന്ന സിനിമ പൃഥ്വിരാജാണ് സംവിധാനം ചെയ്തത്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ എമ്പുരാന് വേണ്ടി വാദിക്കുന്ന മല്ലിക സുകുമാരനെ നമ്മൾ കണ്ടു. സംഗതി എമ്പുരാനല്ല എമ്പുരാജായിരുന്നു എന്ന് കേരളം തിരിച്ചറിഞ്ഞപ്പോൾ അതിലെ രാജ്യദ്രോഹം വലിയ ചർച്ചയായി. തുടർന്ന് എമ്പുരാൻ എന്ന സിനിമയ്ക്കെതിരെ നിശ്ചിത വിമർശനങ്ങളാണ് രാജ്യത്തുയർന്നത്. ഒടുവിൽ ചിപ്പി രഞ്ജിത്തിന്റെ പടമായ തുടരും എന്ന സിനിമയിലൂടെ മോഹൻലാൽ തന്റെ താരസിംഹാസനം പിടിച്ചു നിർത്തി. തുടരുമെന്ന സിനിമയിലെ അഭിനയത്തിന് വലിയ കയ്യടികളും നേടി. എമ്പുരാൻ പ്രശ്നം ഏറെക്കുറെ തണുത്തുറഞ്ഞു കിടക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മേജർ രവി മല്ലിക സുകുമാരനെ എടുത്തൊടുക്കുന്ന കാഴ്ച. ആദ്യം സിനിമയെ പ്രശംസിച്ചും പിന്നീട് സിനിമയെ വിമർശിച്ചുമായിരുന്നു സംവിധായകൻ മേജർ രവിയുടെ പ്രതികരണങ്ങൾ. മോഹൻലാൽ എമ്പുരാൻ എന്ന സിനിമ പൂർണ്ണമായി കണ്ടിട്ടില്ലെന്നും മാപ്പെഴുതി തന്ന കത്ത് തന്റെ കയ്യിലുണ്ടെന്നും അന്ന് മേജർ രവി പരസ്യമായി പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ അന്ന് മേജർ രവിക്കെതിരെ നിശിത വിമർശനങ്ങളുമായി മല്ലിക സുകുമാരൻ രംഗത്തെത്തി. മേജർ രവിക്ക് എന്താണ് മോഹൻലാലിന്റെ കയ്യിൽ നിന്നും കിട്ടാനുള്ളത് എന്ന ചോദ്യമാണ് മല്ലിക ഉയർത്തിയത്. മോഹൻലാലിന്റെ കയ്യിൽ നിന്ന് മേജർ രവിക്ക് എന്താണ് കിട്ടുന്നത് എന്ന് തനിക്കറിയില്ല, എന്തെങ്കിലും കാര്യം കാണുമെന്ന് മല്ലിക സുകുമാരനെന്ന് പറഞ്ഞു വെച്ചു. പടം കണ്ടിറങ്ങിയ ഉടനെ അയ്യോ ഇത് ഹിസ്റ്ററിയാകും മോനെ, ചരിത്ര നേട്ടമാണിത് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെയൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് എന്റെ പൊന്നു ചേച്ചി അമ്മ എന്നൊക്കെ പറഞ്ഞ് പോയാൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ പൃഥ്വിരാജ് ചതിച്ചെന്ന് പറയണമെങ്കിൽ ഇത്രയുമുള്ളോ ഇവരുടെയൊക്കെ വാക്കിന്റെ വില? ഇവരൊക്കെയാണോ ദേശം നോക്കുന്ന കമാൻഡോസ്? ഇത് ദേശസ്നേഹം കൊണ്ടല്ല വ്യക്തിസ്നേഹം കൊണ്ടാണ് പൃഥ്വിരാജിനെ ചീത്ത വിളിച്ചതെന്നായിരുന്നു മല്ലികയുടെ പ്രതികരണം. കുറേക്കാലം മിണ്ടാതിരുന്ന മേജർ രവി ഇപ്പോൾ മല്ലിക സുകുമാരന് മറുപടിയുമായി എത്തിയിരിക്കുന്നു. അതും രൂക്ഷമായ ഭാഷയിലുള്ള മറുപടി. തനിക്ക് വളരെ ബഹുമാനമുള്ള ആളാണ് മല്ലിക സുകുമാരൻ, എന്നാൽ ഫാക്റ്റുകൾ അവർ മനസ്സിലാക്കണമെന്ന് മേജർ രവി പറയുന്നു. താൻ ചാടിച്ചാടി പാർട്ടി മാറുന്നുവെന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. തനിക്കൊരു തന്തയാണ്. ഏതെങ്കിലും ഒരു പാർട്ടിയിൽ താൻ മെമ്പറാണ് എന്നവർ തെളിയിക്കുകയാണെങ്കിൽ താനത് കേൾക്കുമെന്ന് മേജർ രവി പറയുന്നു. തനിക്കൊരു തന്തയുള്ളൂ, എന്റെ ദേശസ്നേഹമളക്കാൻ മല്ലിക ചേച്ചിക്കായിട്ടില്ല എന്ന് മേജർ രവി പറഞ്ഞു. എമ്പുരാൻ സിനിമ കണ്ടിറങ്ങുമ്പോൾ അങ്ങനെ പറയുകയുള്ളൂ. റിലീസിന് മുമ്പ് മോഹൻലാൽ എമ്പുരാൻ കണ്ടിട്ടില്ല എന്നത് ഞാൻ ആവർത്തിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ഞാൻ മെമ്പറായിരുന്നു എന്നിവർ പറയുകയാണെങ്കിൽ അന്ന് ഞാൻ അവർ പറയുന്നത് കേൾക്കും. അത് തെളിയിക്കണം. എന്നെ കോൺഗ്രസുകാർ പല സ്ഥലത്തും വിളിച്ച് ആദരിച്ചിട്ടുണ്ട്. അത് ഞാൻ കോൺഗ്രസുകാരനായി എന്ന് പറയുന്നത് വിവരദോഷമാണ്. അല്പജ്ഞാനം കൊണ്ട് ഇതുപോലെ ആരെയും കുറ്റപ്പെടുത്തരുത്. പട്ടാളക്കാരന്റെ രാജ്യസ്നേഹം അളക്കാൻ മല്ലിക ചേച്ചി ആയിട്ടില്ല. ഇത്രയും വർഗവിദ്വേഷമുണ്ടാക്കുന്ന ഒരു സിനിമ, അതിനെക്കുറിച്ച് ഓരോന്നായി എടുത്തു പറയാൻ തുടങ്ങിയാൽ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ പറയുന്നു, മോഹൻലാൽ എമ്പുരാൻ എന്ന സിനിമ കണ്ടിട്ടില്ല. ഇനി മല്ലിക ചേച്ചി എന്തെങ്കിലും എന്നെക്കൊണ്ട് പറയുകയാണെങ്കിൽ ആരും എന്നെ വിളിക്കരുത്. ഇതിനൊന്നും പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശക്തമായ ഭാഷയിൽ മല്ലിക സുകുമാരന് മറുപടി കൊടുത്തിരിക്കുകയാണിപ്പോൾ മേജർ രവി. കേരളത്തിലേറെ വിവാദ കൊടുങ്കാറ്റുകൾ ഉയർത്തിവിട്ട സിനിമയാണ് എമ്പുരാൻ. വിമർശനങ്ങളുമായി ഒരു വിഭാഗം അണിനിരന്നപ്പോൾ മറുവശത്തുനിന്ന് മോഹൻലാൽ ഫാൻസ് അതിനെ ശക്തമായി പ്രതിരോധിക്കാൻ ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. ഗുജറാത്ത് കലാപത്തിന്റെ ചില ഭാഗങ്ങൾ സിനിമയിൽ കാണിച്ചതായിരുന്നു തീവ്ര ഹിന്ദുത്വ ശക്തികളെയും BJP സർക്കാരിനെയും ഒക്കെ പ്രകോപിപ്പിച്ചത്. ഇതിനെ തുടർന്ന് ചില എഡിറ്റിങ്ങുകൾക്ക് വിധേയമാക്കി എമ്പുരാൻ വീണ്ടും അവതരിപ്പിച്ചു. എമ്പുരാനിൽ പറ്റിയ തെറ്റുകൾക്ക് പിന്നീട് മോഹൻലാൽ പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തു. സിനിമയ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തി മേജർ രവി കളം പിടിച്ചപ്പോൾ അന്ന് മോഹൻലാൽ ഫാൻസ് പറഞ്ഞു, ലാലേട്ടൻ ഞങ്ങളുടെ ചങ്കാണ്, മേജർ രവി ലാലേട്ടനെ ചതിച്ചുവെന്ന്. മേജർ രവി കോമാളിത്തരം കാണിക്കുന്ന ലാലേട്ടന്റെ ചങ്ക് മാത്രമെന്നാണ് അന്ന് മോഹൻലാൽ ഫാൻസ് അധിക്ഷേപിച്ചത്. എന്നാൽ മേജർ രവിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞില്ല മോഹൻലാൽ. സത്യത്തെ വീണ്ടും വളച്ചൊടിച്ച് വ്യക്തിഹത്യയ്ക്ക് ശ്രമിക്കുന്നയാളാണ് മേജർ രവിയെന്നും സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി അഭിപ്രായങ്ങളും തീരുമാനങ്ങളും ഇടയ്ക്കിടെ മാറ്റുമെന്നും അന്ന് മോഹൻലാൽ ഫാൻസ് പറഞ്ഞു. അതിനു പിന്നാലെയായിരുന്നു മല്ലിക സുകുമാരന്റെ രൂക്ഷ വിമർശനങ്ങൾ. എമ്പുരാൻ സിനിമയെക്കുറിച്ചുള്ള ആരോപണങ്ങളൊക്കെ മോഹൻലാലിന്റെ തലയിൽ കെട്ടിവെച്ചപ്പോൾ അന്ന് മോഹൻലാലും പതറി. സിനിമയുടെ തുടക്കം മുതൽ ആന്റണി പെരുമ്പാവൂരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. ഇതൊക്കെ പൃഥ്വിരാജിന്റെ കളികളാണ് എന്ന തലത്തിൽ ചർച്ചകൾ മുറുകി. മോഹൻലാൽ ഫാൻസ് അന്ന് മേജർ രവിയെക്കുറിച്ച് പറഞ്ഞു, നല്ല സൗഹൃദങ്ങൾ നമുക്ക് നന്മകൾ കൊണ്ടുവരാൻ കഴിയും, മറിച്ചായാൽ അതാകും ലോകത്തെ ഏറ്റവും വലിയ അപകടങ്ങളിൽ നമ്മളെ എത്തിക്കുക. മോഹൻലാൽ എന്ന വ്യക്തിക്കൊരു അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് പറയുക തന്നെ ചെയ്യും. അതിന് സിനിമയിൽ എന്നതുപോലെ ആമുഖത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് ഫാൻസ് അന്ന് ചോദിച്ചു. മോഹൻലാൽ മാപ്പ് പറയാനൊരുങ്ങുന്നു എന്ന് കേരളത്തെ തന്റെ ലൈവ് വീഡിയോയിലൂടെ അറിയിച്ചത് മേജർ രവിയായിരുന്നു. തുടർന്ന് ആ വിവാദം കേരളത്തിൽ ആളിക്കത്തി. എമ്പുരാൻ എന്ന സിനിമയെ ഏറിലാക്കുന്ന വിവാദങ്ങൾ. അതിശക്തമായ വിമർശനങ്ങൾക്ക് പിന്നാലെ എമ്പുരാൻ ടീം പരസ്യമായി മാപ്പ് പറഞ്ഞു. എനിക്ക് മോഹൻലാലിന്റെ പ്രീതി നേടേണ്ട ആവശ്യമില്ല എന്ന് മേജർ രവി നേരത്തെ പ്രതികരിച്ചിരുന്നു. 1994 മാർച്ച് 13 മുതലുള്ള ബന്ധമാണ് മോഹൻലാലുമായി തനിക്കുള്ളത്. പടം ചെയ്താലും ഇല്ലെങ്കിലും ആ ബന്ധം അങ്ങനെ തന്നെ കാണും. അത് മരിക്കുന്നത് വരെ നിലനിൽക്കും. കീർത്തിചക്ര എന്ന സിനിമ ചെയ്ത എന്നെ മേജർ രവിയാക്കിയത് മോഹൻലാലാണ്. അത് ആന്റണി പെരുമ്പാവൂർ ഒന്നും പ്രൊഡ്യൂസ് ചെയ്തതല്ല, അത് നിർമ്മിച്ചത് RB Chaudhary സാറാണ്. എനിക്കവർ രണ്ടുപേരോടും കടപ്പാടുണ്ട്. ഞാനതെന്നും ഹൃദയത്തിൽ സൂക്ഷിക്കും. എമ്പുരാൻ കണ്ടിറങ്ങിയപ്പോൾ തന്നെ തനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നാണ് അന്ന് മേജർ രവി പറഞ്ഞത്. പടം ഇറങ്ങിയ ഉടനെ തന്നെ അതിനെക്കുറിച്ച് നെഗറ്റീവ് പറയാൻ പാടില്ല. സിനിമയിലെ സത്യാവസ്ഥകളെ മറച്ചു പിടിച്ചുകൊണ്ട് പകുതി മാത്രം പറഞ്ഞിട്ട് ഒരു വിവാദമുണ്ടാക്കിയതല്ലേ, അതുകൊണ്ടല്ലേ ജനങ്ങൾ ഇളകി സംസാരിച്ചത്. അപ്പോൾ സിനിമയിൽ പ്രശ്നമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. തുടക്കം മുതൽ വിവാദ കൊടുങ്കാറ്റിൽപ്പെട്ടിരുന്നു എമ്പുരാൻ. വലിയ കളക്ഷൻ റെക്കോർഡ് നേടിയെന്നൊക്കെ നിർമ്മാതാക്കൾ അവകാശപ്പെട്ടുവെങ്കിലും അതൊന്നുമായിരുന്നില്ല സത്യം. പൃഥ്വിരാജിന് സംഭവിച്ച ഒരു വലിയ വീഴ്ചയായി തന്നെ പലരും ഇപ്പോഴും എമ്പുരാൻ സിനിമയെ കാണുന്നു.
എമ്പുരാന്റെ മൂന്നാം ഭാഗമുണ്ടാകുമെന്നൊക്കെ ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപ് പൃഥ്വിരാജ് പ്രഖ്യാപിച്ചിരുന്നതാണ്. എന്നാൽ മോഹൻലാലിന് മനസ്സ് മടുത്തുവെന്നാണ് പുറത്തു വരുന്ന സൂചനകൾ. News desk Malayalivartha Inside.